ഹായ് കൂട്ടുകാരെ, Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് സേമിയ വെർമിസെല്ലി. അതുകൊണ്ട് നമ്മളൊരു പായസം ഉണ്ടാക്കാൻ പോവാണ്.
എന്ത് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
സേമിയ പായസം.
സേമിയ പായസം എന്താ ചെയ്യാൻ പോകുന്നത്?
സേമിയ പായസം സാധാരണ എല്ലാവരും വെക്കുന്നത് പഞ്ചസാരയിട്ട് പാലൊഴിച്ച് അങ്ങനെയൊക്കെയാണല്ലോ ഈ സേമിയ പായസം ഉണ്ടാക്കുന്നത്.
ഇപ്പം ഇന്നിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
പക്ഷേ ഇന്ന് ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ പോവാം.
അപ്പം
അതായത് പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ശർക്കര ചേർക്കും.
അടിപൊളി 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 അടിപൊളി. അപ്പോൾ
അപ്പം നമുക്ക് ശർക്കര ചേർത്ത് സേമിയ പായസം ഉണ്ടാക്കാം.
ഒരു വെറൈറ്റി ആയിരിക്കും അല്ലേ?
വെറൈറ്റിയാണ്. പിന്നെ അതുമല്ല, ഈ കൂടുതൽ പഞ്ചസാര, ശർക്കരക്കും പഞ്ചസാര ഇല്ലെന്നല്ല, പക്ഷേ ഈ പഞ്ചസാരേനേക്കാളും കുറവല്ലേ ഉണ്ടാവുള്ളൂ അതിനകത്ത്. അപ്പോൾ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ നമുക്ക് അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, നമുക്കൊരു വെറൈറ്റി ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണ്ടേ?
ആ
ഞാനിത് പൊടിച്ചെടുക്കായാലും ഇത് ഇത്തിരി കടുത്ത പണിയാണ്.
ആ
ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് പൊടിക്കണം. അപ്പോൾ 2 ദിവസം എടുക്കും പൊടിച്ച് വരുമ്പോഴേക്ക്. എന്തായാലും ഞാനിത് പൊടിച്ചിട്ട് വിളിക്കാം.
2 ദിവസം
പിന്നെ ഇത് ഇത്രയും ചെറിയ സംഭവം ഇതൊക്കെ എങ്ങനെയാണ് പൊടിച്ചെടുക്കണത് ഉണ്ടോ?
വളരെ നേരിയത്.
എന്തോ പാടാന്ന് നോക്കിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒടിച്ചിട്ട് തന്നെ വിളിക്കാമേ. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ.
പിന്നെ നമ്മളിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂടുതൽ ശർക്കരയുണ്ട്. നമ്മൾ ഇത്രയും സേമിയ എടുക്കുന്നു, അതിനനുസരിച്ചുള്ള ശർക്കര പാനി ഒഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ പകുതിയല്ലേ എടുക്കുന്നുള്ളൂ അതിൻ്റെ. അപ്പം നമുക്ക് ആവശ്യമുള്ളത്രയും ശർക്കര പാനി എടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഏലക്ക ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ,
ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കുമ്പോൾ അതിനകത്തേക്ക് അല്പം നെയ്യ് ഒഴിച്ച് ഈ സേമിയ ഒന്ന് വറുത്തെടുക്കണം.
നമ്മൾ ആ ഒരു പാക്കറ്റ് സേമിയയുടെ പകുതി എടുത്തിട്ടുള്ളൂ.
പകുതി മതി, പകുതി മതി.
അങ്ങനെ നെയ്യിൽ വറുത്ത സേമിയ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായി ചട്ടിയിൽ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് 1 ലിറ്റർ പാല് നമ്മൾ തിളപ്പിച്ചെടുക്കുവാണ്. തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഈ സേമിയ വറുത്തത് ഇടേണ്ടത്.
നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് ആ സേമിയ ഇടുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം.
വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇടാം കേട്ടോ.
സേമിയ വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ ഈ സേമിയ പായസത്തിനെ വ്യത്യസ്തമാക്കുന്ന ആ ഐറ്റം അത് നമുക്ക് ഇറക്കി വിട്ടാലോ അങ്ങോട്ട്.
അതാരാണ്?
അതാണ് നമ്മുടെ ശർക്കര. അപ്പം നമ്മൾ
അതെ, ശർക്കര ചേർക്കുന്നതിന് മുമ്പ് അതായത് ഒരു കാര്യം പറയാനുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ശർക്കര ചേർത്താൽ മതി. കാര്യമല്ലെങ്കിലുണ്ടല്ലോ കല്ലിച്ച് പോകുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ചിലപ്പോൾ കല്ലിച്ച് പോകാൻ സാധ്യത ഉണ്ട് അല്ലേ?
ശർക്കര ചേർക്കുന്നതിന് മുമ്പ് വേവണം.
അപ്പം ഇത് ഏകദേശം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്കിനി അതിലോട്ട് നമ്മുടെ മെയിൻ ഐറ്റം
ചേർക്കാം
നമുക്ക് ഇറക്കി വിടാവനാ. അങ്ങനെ നമ്മുടെ ഐറ്റം ഒഴിക്കുവാണേ. ഒഴിച്ചൊഴിച്ചോ,
ശർക്കര ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിനുള്ള.
ആവശ്യത്തിനുള്ള മധുരം. നിൽക്ക് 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 നിൽക്ക്, അങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കളർ. നമ്മൾ ശർക്കര ചേർത്ത് പായസം ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ, അതിനകത്തൊരു ശകലം ഉപ്പ് കൂടി ഇടണം. എന്നാലേ അതിൻ്റെ ആ ഒരു ആ പായസത്തിനൊരു നല്ലൊരു സുഖം കിട്ടത്തുള്ളൂ.
ഇത് ഇത്ര മതിയല്ലോ, ഒരു തുള്ളി മതി.
ആ
മധുരമൊക്കെ കറക്റ്റാണോ?
മധുരമൊക്കെ നല്ല മധുരമുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുണ്ടല്ലോ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്തങ്ങോട്ട് ചേർത്താൽ മതി.
അണ്ടിപ്പരിപ്പൊന്നും ഇല്ല ഇവിടെ, കപ്പലണ്ടി ഇല്ല.
അണ്ടിപ്പരിപ്പില്ലേ നമ്മുടെ ഐറ്റം ഇരിപ്പുണ്ടല്ലോ ചക്കക്കുരു.
ആഞ്ഞിലി ചക്കക്കുരു.
ആ ചക്കക്കുരു വറുത്ത് ഇടാം. ഓക്കെ, എന്നിട്ട് അവനെ കൂടി വറുത്ത് ഇതിനകത്തിട്ട് അത് സെറ്റായിക്കളയാം.
അതും കിസ്മസ് ഇടണം.
ഓക്കെ, ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ ഉണ്ടേ.
ഓഫ് ചെയ്തേരെ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടേ അതിനകത്തോട്ട് നെയ്യൊഴിച്ച് നമുക്ക് ആഞ്ഞിലി ചക്കക്കുരുവും പിന്നെ കിസ്മസും വറുത്തിടാം.
ഓക്കെ,
അങ്ങനെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആഞ്ഞിലി ചക്കക്കുരു അതിനകത്തേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം.
ഇട്ടോട്ടെ.
ഓൾറെഡി വറുത്തിരിക്കുന്ന കുരുവാണ്, എന്നാലും ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് കിസ്മസ് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ കിസ്മ ചക്കക്കുരുവും കൂടെ ഇട്ടങ്ങോട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
അങ്ങനെ ആഞ്ഞിലി ചക്കക്കുരു ഉണ്ടായതുകൊണ്ട് അണ്ടിപ്പരിപ്പില്ലെങ്കിലും
നമ്മളിങ്ങനെ ചക്കക്കുരു വറുത്തിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണല്ലേ. അപ്പോൾ അതുകൊണ്ട് അണ്ടിപ്പരിപ്പില്ലേലും നമ്മൾ ചക്കക്കുരു ഇട്ട് പെരുക്കും. എന്നിട്ട് അങ്ങനെ വറുത്ത മുന്തിരി ചക്കക്കുരും കൂടെ ഇതിനകത്തിട്ട് നെയ്യടക്കം അങ്ങോട്ട് ഒഴിക്കണേ.
ചക്കക്കുരു.
നിങ്ങൾ ഇളക്കി കൂട്ടിയെടുത്താണ്ടല്ലോ നമ്മുടെ വെറൈറ്റി സേമിയ, ഇടുക്കാച്ചി സേമിയ ഇതാ നല്ല സൂപ്പറായിട്ടുണ്ടേ. ഇപ്പം ഇതെടുത്താണ് കഴിച്ചു വെച്ചാൽ മതി.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ശർക്കരയിട്ട ആഞ്ഞിലിച്ചക്കക്കുരു വറുത്തതും ഇട്ട സേമിയ പായസം ഇവിടെ റെഡിയായി. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇടാതെ തന്നെ നമുക്ക് സേമിയ പായസം ശർക്കരയിട്ടും ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പം നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്.
ഉണ്ടാക്കാം.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പായസം അടിപൊളിയാണ് കേട്ടോ.
ആ സമരക്കാരല്ല ഇപ്പൊ
പായസം അടിപൊളി കേട്ടോ. ശർക്കര സേമിയ പായസം അടിപൊളി.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം.
താമസിച്ച്.